Hi hello viewers, welcome back to new video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് കേരളത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങളും അതേപോലെ നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്ന എൽ ഡി എഫും അല്ലെങ്കിൽ യു ഡി എഫും വിധി എഴുതിയ ഒരു കാര്യം, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കാലയളവിൽ K സുരേന്ദ്രൻ, അന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്ന K സുരേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യം ഇന്ന് കേരളത്തിൽ പ്രാവർത്തികമായി. അന്ന് അദ്ദേഹത്തിനെ ട്രോൾ ചെയ്തവരെല്ലാവരും ഇന്ന് ശരിക്കും പറഞ്ഞാൽ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന അവസ്ഥയാണ്. കാരണം വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇതേ കാര്യം ആവർത്തിക്കപ്പെട്ടാൽ ഒരുപക്ഷെ ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ പോലും വന്നേക്കും. അങ്ങനെ ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കാലയളവിൽ K സുരേന്ദ്രൻ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. മുപ്പത്തിയഞ്ച് സീറ്റ് ബി ജെ പി ആ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നേടുകയാണെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുക ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിരിക്കും. അന്ന് K സുരേന്ദ്രൻ എല്ലാവരും പരിഹസിച്ചു. മുപ്പത്തിയഞ്ച് സീറ്റ് കൊണ്ട് ഒരു മന്ത്രിസഭ എങ്ങനെ രൂപീകരിക്കും? ഒരു മന്ത്രിസഭ രൂപീകരിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം പോലും K സുരേന്ദ്രൻ അറിയില്ല. അങ്ങനെ ഒരാളെയാണ് ബി ജെ പിയുടെ തലപ്പത്ത് വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ പരിഹസിച്ചവരുണ്ട്. ചാനൽ ചർച്ചകളിലും അതാണ് പല ചാനൽ അവതാരകർ പോലും അദ്ദേഹത്തിനെ പരിഹസിച്ചു. നമ്മുടെ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ നേതാക്കൾ അദ്ദേഹത്തിനെ പരിഹസിച്ചു. എന്തിനേറെ പറയുന്നു, ബി ജെ പിയുടെ പല നേതാക്കൾ താഴെത്തട്ടിലുള്ള അണികളും പ്രവർത്തകരും ഉൾപ്പെടെ അദ്ദേഹത്തിനെ പരസ്യമായെങ്കിൽ അല്ലെങ്കിൽ പോലും രഹസ്യമായി പരിഹസിച്ചു. അങ്ങനെ പരിഹസിച്ചവർക്കെല്ലാം ആ തിരഞ്ഞെടുപ്പിൽ ഒന്നും നേടുവാൻ ബി ജെ പിക്ക് ആയില്ലെങ്കിൽ പോലും ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പും നാല് മാസങ്ങൾ അപ്പുറമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ്. അതിനുള്ളിൽ ബി ജെ പി ചെയ്ത് കാണിച്ചു. സുരേന്ദ്രൻ എന്താണ് അന്ന് പറഞ്ഞത്, അതെങ്ങനെ സംഭവിക്കും, ആ മാജിക് അതെങ്ങനെ സംഭവിക്കുമെന്ന് ബി ജെ പി കാണിച്ചു കൊടുത്തു. തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്ത്, ആ മറ്റത്തൂറിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു യുവാവിന്റെ കട്ടക്കമ്പനി പഞ്ചായത്ത് അങ്ങ് പൂട്ടിച്ചു. ആ യുവാവ് യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിനെ അങ്ങ് നാറ്റിച്ചു. അങ്ങനെ ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് ആ യുവാവിനെ അങ്ങ് മത്സരിപ്പിച്ചു. അയാൾ ഉൾപ്പെടെ നാല് പ്രതിനിധികൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ ആ ഗ്രാമപഞ്ചായത്തിൽ വിജയിച്ചു കയറി. എട്ട് കൗൺസിലർമാർ കോൺഗ്രസിൻ്റെതായിട്ട് വിജയിച്ചു കയറി. പത്ത് കൗൺസിലർമാർ എൽ ഡി എഫിൻ്റെതായിട്ട് വിജയിച്ചു കയറി. രണ്ട് സ്വതന്ത്രർ, ഇരുപത്തിനാലംഗ ഭരണസമിതി, പത്ത് കൗൺസിലർമാരുള്ള എൽ ഡി എഫിന് ആ രണ്ട് സ്വതന്ത്രന്മാരെയും കൂടെ കൂട്ടിക്കൊണ്ട് വേണമെങ്കിൽ അധികാരത്തിൽ വരാം. പക്ഷെ കേരളവും എൽ ഡി എഫും നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞ സുരേന്ദ്രനെ പരിഹസിച്ച അങ്ങനെ ഒരിക്കലും ഒരു കാര്യവും കേരളത്തിൽ സംഭവിക്കില്ല എന്ന് പറഞ്ഞ മാധ്യമങ്ങളെയും ജനങ്ങളെ ഒരേ ഒരേപോലെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിയുടെ മുന്നണി അവിടെ അധികാരത്തിലെത്തും. എട്ട് കോൺഗ്രസ് കൗൺസിലർമാരെ, ആകെ എട്ട് പേരാണ് കോൺഗ്രസിന്റെ കൗൺസിലർമാരായിട്ട് വിജയിച്ചത്. ആ എട്ട് പേരെയും കോൺഗ്രസ് പാളയത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് വെറും നാല് കൗൺസിലർമാരുള്ള ബി ജെ പി ആ രണ്ട് സ്വതന്ത്രരെയും കൂട്ടുപിടിച്ചുകൊണ്ട് മറ്റത്തൂരിൽ അധികാരത്തിലെത്തിയിരിക്കുകയാണ്. ഈ മാജിക്ക് തന്നെയാണ് അന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത്. അതാരും അന്ന് വിശ്വസിച്ചില്ല. ആ തിരഞ്ഞെടുപ്പിൽ ഒരു മുപ്പത്തിയഞ്ച് സീറ്റ് ബി ജെ പി നേടിയിരുന്നെങ്കിൽ എൽ ഡി എഫിൽ നിന്ന് ഒരു മുപ്പത് എം എൽ എമാരെ, യു ഡി എഫിൽ നിന്ന് ഒരു മുപ്പത് എം എൽ എമാരെ, അല്ലെങ്കിൽ ലീഗിനെ തന്നെ കൂടെ കൂട്ടിക്കൊണ്ട് ബി ജെ പി അന്ന് ഇവിടെ സർക്കാർ ഉണ്ടാക്കുമായിരുന്നു. അതായിരുന്നു സുരേന്ദ്രൻ പറഞ്ഞ മാജിക്. ആ മാജിക് തിരിച്ചറിയാണ്ട് ആർക്കുമായില്ല. പിന്നെ ആ മാജിക് തെളിയിക്കാണ്ട് ബി ജെ പിക്ക് അവസരം ലഭിച്ചുമില്ല. പക്ഷേ ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലൊരു പത്ത് സീറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് സീറ്റ്, അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ പറഞ്ഞ ആ മുപ്പത്തിയഞ്ച് സീറ്റ് ബി ജെ പി നേടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ന് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന അതേ മിറാക്കിൾ നാളെ കേരള നിയമസഭയ്ക്കുള്ളിൽ നടക്കും. അതിനെ പല പേരുകളിൽ വിളിക്കും. ഓപ്പറേഷൻ ലോട്ടസ് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ഇതാണ്. ഒരു പാർട്ടിയെ ഒന്നടങ്കം വിഴുങ്ങിക്കൊണ്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരാത്ത വിധം എം എൽ എമാരെ അടർത്തി മാറ്റിക്കൊണ്ടോ ബി ജെ പി സർക്കാർ രൂപീകരിച്ച ചരിത്രം ഇന്ത്യയിലുണ്ട്. അല്ലെങ്കിൽ ഒരു മുന്നണിയെ തന്നെ പിളർത്തിക്കൊണ്ട് അതിലെ ഏറ്റവും വലിയ കക്ഷിയെ കൂടെ കൂട്ടിക്കൊണ്ട് ബി ജെ പി ഭരിച്ചിട്ടുണ്ട്. കശ്മീരിൽ പോലും ബി ജെ പി അങ്ങനെ ഭരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ കേരളം ഇവിടെ ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ പറഞ്ഞ ഒരു മുപ്പത്തിയഞ്ച് എം എൽ എമാർ ബി ജെ പിക്ക് ആകുന്നത് വരെയേ ഉള്ളൂ. കേരളത്തിൽ ഒരു പക്ഷേ എൽ ഡി എഫും യു ഡി എഫും മാത്രം എന്ന ഈ ഭരണ സംവിധാനം ഇനി അങ്ങോട്ട് നിലനിൽക്കും. എന്ന് B J P K Surendran പറഞ്ഞ ആ മുപ്പത്തിയഞ്ച് എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് എത്തുന്നു, അന്ന് മുതൽ കേരളത്തിൽ എന്ത് മിറാക്കിൾ സംഭവിക്കാവുന്ന രീതിയിലേക്ക് ബി ജെ പി വളർന്നു കഴിഞ്ഞു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അപ്പൊ ശരി, എന്നാ അന്ന് കെ സുരേന്ദ്രനെ പരിഹസിച്ചവർ ഇതൊരു പാഠമായിട്ട് കണ്ടിരിക്കണം. കാരണം ബി ജെ പിയെ പരിഹസിക്കരുത്. അവരേത് നിമിഷം എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ബി ജെ പി ആണ്. ഒരു പക്ഷേ ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ അടുത്ത ബി ജെ പി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായിരുന്നാലും നമ്മൾ അതിശയിക്കാൻ അതിശയിക്കരുത്. കാരണം അത് ബി ജെ പി ആണ്. അവിടെ എന്തും നടക്കും. ആരെയും അവർ അടർത്തിയെടുക്കും. അതിന് കഴിവുണ്ട്. അതുകൊണ്ടാണ് അവർ തുടർച്ചയായിട്ട് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കഴിവ് ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാരിന് നേതൃത്വം നൽകിയ കോൺഗ്രസ് ഇന്ന് പടവലങ്ങ പോലെ താഴോട്ട് പോയിരിക്കുന്നത്. ഈ കേരളത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്നത്.
അപ്പോൾ ശരിയെന്നാ.